സീറോയിൽ ഇറക്കാം, 50,000 കൊണ്ടും ചെയ്യാം.
യെസ്, 50,000 അങ്ങോട്ട് കൊണ്ടുപോയി. ഏകദേശം നമുക്ക് എത്ര രൂപ ഡൗൺ പേയ്മെന്റ് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
നമുക്ക് സീറോയിൽ ഇറക്കാം നമുക്ക്.
ഇത് സീറോ ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കാം. ചെറിയ കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്.
ഫുൾ ഹിസ്റ്ററി കാര്യം.
സിംഗിൾ ഓൺഷിപ്പ് ആണ്. അതും ഡീസൽ വേരിയന്റ് അല്ലേ?
അതെ.
എത്ര നമ്മൾ ചോദിക്കുന്നത് ഇതിന്?
ഇത് നമുക്ക് 6,50,000 റുപ്യ കൊടുക്കാം.
6.80 അല്ലേ? ഏകദേശം നമുക്ക് എത്ര രൂപ ഡൗൺ പേയ്മെന്റിലൊക്കെ വണ്ടി ഇറക്കാൻ പറ്റും?
ഒരു 10, 30, 40 റുപ്യ ഇറക്കാം.
ഡൗൺ പേയ്മെന്റ് വേണ്ടി വണ്ടി ഇറക്കാം.
ഒരു 50,000 റുപ്യ ഉണ്ടെങ്കിൽ ഇറക്കാം നമുക്ക്.
50,000 രൂപ ഉണ്ടെങ്കിൽ
ഇത് നമുക്ക് ഒരു ഏറെക്കുറെ ഫുൾ ഓൺ ഇറക്കാം. ചിലപ്പോൾ 10 25-ഒക്കെ ഇറക്കാം. ഫുൾ ഫിനാൻസ് ചെയ്യാം നമുക്ക്.
ചെയ്യാൻ പറ്റും. Full finance. Dear friends, ഈ ഒരു ഓണത്തിന് നിങ്ങൾക്ക് ഒരു കാറ് എന്നുള്ള ആഗ്രഹം നമ്മളിത് പൂർത്തീകരിക്കാൻ പോവാണ്. EMI മാത്രം അടച്ചാൽ മതി. ഏകദേശം 10-25ഓളം വാഹനം നമുക്ക് ഒരു രൂപ പോലും ഡൗൺ പേയ്മെന്റ് ഇല്ലാതെ നമുക്ക് സ്വന്തമാക്കാം. അപ്പോൾ SUVകളും സെഡാനുകളും ഹാച്ച് ബാഗുകളും ഒക്കെ ഉള്ള നല്ലൊരു അടിപൊളി കളക്ഷനാണ്. ഏകദേശം 10-70ഓളം വാഹനങ്ങളെ ഏറ്റവും കുറഞ്ഞ സമയം കൊണ്ട് മാക്സിമം വാഹനങ്ങൾ ഉൾപ്പെടുത്തിയുള്ള ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളുള്ളത് ബിഗ് ടോയിലാണ്. അഫ്സൽക്കാണ് കൂടെ ഉള്ളത്. അഫ്സൽക്ക, നമ്മൾ ഈ ബിഗ് ടോയിലേക്ക് എങ്ങനെ നമുക്ക് എത്തിച്ചേരാം?
ഇത് മലപ്പുറം മഞ്ചേരി റൂട്ടിൽ പാണായി സൗദിപ്പടി.
യെസ്, നമുക്ക് ഏകദേശം എത്ര വാഹനങ്ങളുണ്ട് ഫുള്ള് നമുക്ക് വരുന്നത്?
ഒരു 70 വണ്ടി ഉണ്ട്.
70ഓളം വാഹനങ്ങളുണ്ട്. സീറോ ഡൗൺ പേയ്മെന്റിൽ നമുക്ക് ഏകദേശം എത്ര വാഹനങ്ങൾ വരുന്നുണ്ട്?
ഒരു 20 25 വണ്ടി ഉണ്ട് എന്തായാലും.
10-25ഓളം വാഹനങ്ങളുണ്ട്. ഡീസലുണ്ട്, ഓട്ടോമാറ്റിക് ഉണ്ട്, പെട്രോൾ, അങ്ങനെ ഏത് ലെവലിലുള്ള വാഹനങ്ങളും ഉണ്ട് അല്ലേ?
അതെ അതെ.
അപ്പോൾ നമ്മുടെ കാര്യങ്ങൾ നമ്മൾ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. ഫസ്റ്റ് നമുക്കൊരു നല്ലൊരു കിടിലം വാഹനമാണ് മാരുതി സുസുക്കി വിറ്റാര ബ്രെസ്സ. അതെന്താണ് കിടിലം നമ്പറാണ് 369.
മോഡൽ.
അതേപോലെ നമുക്ക് ഡീസൽ വേരിയന്റ് ആണ്. ഡെയിലി യൂസിന് പറ്റുന്ന നല്ലൊരു അടിപൊളി വാഹനം. KL 71 Nilambur registration.
അതെ.
എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2017 മോഡൽ.
2017 മോഡൽ അല്ലേ?
അതെ.
ടയറ് കാര്യങ്ങളെല്ലാം അത്യാവശ്യമുണ്ട്. ഇന്റീരിയർ സൈഡൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല high quality leather seat covers കാര്യങ്ങൾ അത്യാവശ്യം എല്ലാം കമ്പനി ഇൻബിൽട്ട് ആയിട്ട് തന്നെ വരുന്നുണ്ട്. AC, power steering, four door power window, company inbuilt stereo കാര്യങ്ങൾ. മോഡൽ എങ്ങനെയായിരുന്നു?
ഇത് 2017 model.
2017 model, single ownership.
Single ownership.
Kilometre എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ 1.50. കറക്റ്റ് ഷോറൂം സർവീസ് കേട്ടോ.
ഫുൾ ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്.
ഫുൾ ഹിസ്റ്ററി കാര്യം.
സിംഗിൾ ഓൺഷിപ്പ് ആണ്. അതും ഡീസൽ വേരിയന്റ് അല്ലേ?
അതെ.
എത്ര നമ്മൾ ചോദിക്കുന്നത് ഇതിന്?
ഇത് നമുക്ക് 6,50,000 റുപ്യ കൊടുക്കാം.
6.80 അല്ലേ? ഏകദേശം എത്ര രൂപ ഡൗൺ പേയ്മെന്റിലൊക്കെ വണ്ടി ഇറക്കാൻ പറ്റും?
ഒരു 10, 30, 40 റുപ്യ ഇറക്കാം നമുക്ക്.
30-40 രൂപ ഉണ്ടെങ്കിൽ ഡെയിലി യൂസിന് പറ്റുന്ന നല്ലൊരു അടിപൊളി വാഹനം അല്ലേ?
അതെ.
Then നമുക്ക് തവണ ഒരു കിടിലം വാഹനമാണ്. സൺറൂഫ് കാര്യങ്ങൾ, ഒരു ഹാച്ച് ബാക്കിൽ വരുന്ന അത്യാവശ്യം നല്ല ഫീച്ചേഴ്സ് ഒക്കെ വരുന്ന ഒരു അടിപൊളി വാഹനമാണ് i20. അതിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് വേർഷൻ അല്ലേ?
അതെ.
യെസ്, എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2020 മോഡൽ 21 രജിസ്റ്റർ.
2020 മോഡൽ 21 രജിസ്റ്റർ അല്ലേ?
ഇത് ഓട്ടോമാറ്റിക് DCT കേട്ടോ.
Automatic DCT automatic. So നല്ല കംഫർട്ട്, അത്യാവശ്യം നല്ല മൈലേജ്, നല്ല പെർഫോമൻസ്, അതും സൺറൂഫ് കാര്യങ്ങൾ എല്ലാം വരുന്നുണ്ട്.
അതെ.
അതും റിയറിൽ AC went കാര്യങ്ങളെല്ലാം ഉള്ള ഒരു കിടിലം വാഹനം. എത്രയാണ് കിലോമീറ്റർ ഓടിയിട്ടുള്ളത്?
കിലോമീറ്റർ 66,000 കിലോമീറ്റർ.
66,000 കിലോമീറ്റർ. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
Ownership single.
Single അല്ലേ? എത്ര ചോദിക്കുന്നു നമ്മളിതിന്?
നമുക്കൊരു 8.5 ലക്ഷം റുപ്യ കൊടുക്കാം.
ഏകദേശം നമുക്ക് എത്ര രൂപ ഡൗൺ പേയ്മെന്റ് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
നമുക്ക് സീറോയിൽ ഇറക്കാം നമുക്ക്.
ഇത് സീറോ ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കാം.
അതെ.
Then ഇതാണ് ഒരു കിടിലൻ ടൊയോട്ട എത്തിയോസ് ലിവ ഡുവൽ ടോൺ ആണ്, പ്ലാറ്റിനം ടൈപ്പ് ആണ് വരുന്നത്. വടകര രജിസ്ട്രേഷന്, നല്ല കിടിലൻ നമ്പർ കാര്യങ്ങളെല്ലാം ഉണ്ട് അല്ലേ? എങ്ങനെയായിരുന്നു മോഡൽ?
ഇത് 2017 model.
17 model. Yes, okay ഓക്കെ.
Single ownership, VX3 കേട്ടോ.
ഏറ്റവും ഫുൾ ലോഡ് അല്ലേ?
അതെ അതെ.
ഓക്കെ, എത്ര നമ്മൾ ചോദിക്കുന്നതിന്?
ഇത് നമുക്കൊരു 6,90,000 റുപ്യ കൊടുക്കാം.
6.90 അല്ലേ?
1.34 ഓട്ടം, കറക്റ്റ് ഷോറൂം സർവീസ്.
ഹിസ്റ്ററി എല്ലാം അവൈലബിൾ ആണ് അല്ലേ?
ഹിസ്റ്ററി എല്ലാം A to Z showroom service.
Okay,
pucca guarantee പറഞ്ഞു കൊടുക്കട്ടെ നമുക്ക്.
അത്രയും നമുക്ക് 100% ഗ്യാരണ്ടി.
ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
ഏകദേശം എത്ര രൂപ ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറക്കാം?
ഒരു 50,000 റുപ്യ ഉണ്ടെങ്കിൽ ഇറക്കാം നമുക്ക്.
50,000 രൂപ ഉണ്ടെങ്കിൽ ഇറക്കാം.
ആ, അതെ.
ഏറ്റവും ഫുൾ ലോഡ് വണ്ടി അല്ലേ? യെസ്. അത് നമ്മളൊരു അതിന്റെ Sedan അല്ലേ?
അടുത്തതാ VXD. അതെ, 2018 മോഡല്, സിംഗിൾ ഓണർഷിപ്പ്, 42,000 കിലോമീറ്റർ.
ആ, ഓ, ലോ കിലോമീറ്റർ ആണല്ലേ?
VXD.
VX ഇതും ഫുൾ ലോഡ് ഇല്ല.
അതെ.
ഓ, ഇതിലൊക്കെ നല്ല കിടുവാണ്. ഓ, ചെറിയ കിലോമീറ്റർ, ഇതിന് ഏറ്റവും ടോപ്പിന്റെ വേരിയന്റ് അല്ലേ?
ആ, അതെ,
നമ്മൾ എത്ര ചോദിക്കുന്നത് ഇതിന്?
സെയിം 6,90,000 റുപ്യ കൊടുക്കാം.
6.90 അല്ലേ?
ആ, ഇത് നമുക്കൊരു ഏറെക്കുറെ ഫുൾ ഓൺ ഇറക്കാം.
ഏകദേശം നമുക്ക് എത്ര രൂപ ഡൗൺ പേയ്മെന്റ്?
ചിലപ്പോൾ 10 25-ഒക്കെ ഇറക്കിയാൽ മതിയോ?
10-25 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കാം അല്ലേ?
അതെ.
ഇത് നമ്മൾ സിറ്റി, അതിന്റെ ഏറ്റവും ഫുൾ ലോഡ്, സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന ഏറ്റവും ലേറ്റസ്റ്റ് ഇപ്പത്തെ ഏതെങ്കിലും സിക്സ് ജനറേഷൻ അല്ലേ?
അതെ.
ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് 2020 മോഡല്, പെട്രോൾ വേരിയന്റ്.
20 മോഡല്, പെട്രോൾ ആണ്.
അതെ.
കുറഞ്ഞ മെയിൻ്റെനൻസ്, അത്യാവശ്യം നല്ല മൈലേജ്, കംഫർട്ട് കാര്യങ്ങൾ.
അതെ.
ഇന്റീരിയറൊക്കെ നോക്കി നല്ല കിടിലൻ ഇന്റീരിയർ ആണ്, പക്ക പ്രീമിയം. അങ്ങനെ ക്രൂസ് കൺട്രോൾ കാര്യങ്ങൾ, 9 ഇഞ്ച് ടച്ച് സ്ക്രീൻ, റിയറിൽ AC vent, hand rest കാര്യങ്ങൾ എല്ലാം വരുന്ന ഒരു കിടിലൻ വാഹനം.
ഇത് നമുക്കൊരു ഓണത്തിന് ഓഫർ 9,90,000 റുപ്യ കൊടുക്കാം നമുക്ക്.
9.90-ന് ഏറ്റവും ഫുൾ ലോഡ് VX വണ്ടി അല്ലേ?
ആ, അതെ.
നമുക്ക് ഏകദേശം എത്ര രൂപ ഡൗൺ പേയ്മെന്റ് ഇറക്കാൻ പറ്റും?
സീറോയിൽ ഇറക്കാം, 50,000 കൊണ്ടും ചെയ്യാം.
യെസ്, 50,000 അങ്ങോട്ട് കൊണ്ടുപോവുകയും ചെയ്യാം.
ആണ്, അതെ.
അപ്പൊ 50,000 രൂപ നമുക്ക് ക്യാഷ് ബാക്കിൽ കിട്ടുന്ന ഏറ്റവും ടോപ്പ് ലോഡ് വണ്ടി അല്ലേ? Then വീണ്ടും നമ്മൾ ടൊയോട്ട എറ്റിയോസ് സെഡാൻ ആണ് വരുന്നത്.
ഇത് 2011 മോഡൽ പെട്രോൾ വേരിയന്റ്, ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി കേട്ടോ.
ഏറ്റവും ഫുൾ ലോഡ് അല്ലേ?
സിംഗിൾ ഓണർ വണ്ടി.
സിംഗിൾ ഓണർ വണ്ടി അല്ലേ? VX. Accident claim ഒന്നും ഇല്ലല്ലോ?
ഇല്ലല്ല. ഇത് നമുക്കൊരു രണ്ട് എവിന് കൊടുക്കാം.
ഒന്നുമില്ല. ഓ, ഒരു ബെസ്റ്റ് പ്രൈസിൽ ഏറ്റവും പെട്രോൾ ഏറ്റവും ഫുൾ ലോഡ് വണ്ടി അല്ലേ?
പെട്രോൾ ആണ്. ആ, അതെ.
യെസ്. നമുക്ക് ലോൺ ഏകദേശം എത്ര ലക്ഷം?
ഇല്ല, ഒരു 30-40 റുപ്യ ഉണ്ടെങ്കിൽ ഇറക്കാം.
സുഖമായിട്ട് ഇറക്കാം അല്ലേ? വീണ്ടും നമുക്കൊരു സിറ്റിന്റെ ഫോർത്ത് ജനറേഷൻ ആണ്.
2017 പെട്രോൾ വേരിയന്റ്.
2017 പെട്രോൾ വേരിയന്റ് അല്ലേ?
അതെ.
യെസ്. എങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
കിലോമീറ്റർ 51,000 കിലോമീറ്റർ.
ചെറിയ കിലോമീറ്റർ അല്ലേ?
അതെ.
ഡിപ്പെൻഡബിളി നോക്കുമ്പോൾ, നമ്മൾ മോഡൽ നോക്കുമ്പോൾ അത്യാവശ്യം നല്ല മൈലേജ്, കുറഞ്ഞ മെയിൻ്റെനൻസും നല്ല കംഫർട്ടൊക്കെ ഉള്ളത് അടിപൊളി മാനുവലാണ്.
അതെ.
അതുപോലെ നമുക്ക് ക്രൂസ് കൺട്രോൾ കാര്യങ്ങൾ, ഡ്രൈവർ സൈഡ് സീറ്റ് അഡ്ജസ്റ്റ്മെന്റ്, അടുത്ത അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും നമ്മൾ ഇൻബിൾട്ട് ആയിട്ട് തന്നെ വരുന്നുണ്ട്. റിയറിൽ AC vent, അത് സ്പേഷ്യസും ആണ് വണ്ടി. എത്ര നമ്മൾ ചോദിക്കുന്നത് ഇതിന്?
ഇത് നമുക്കൊരു 7 ലക്ഷം റുപ്യ ഉണ്ടെങ്കിൽ കൊടുക്കാം.
7 ലക്ഷം രൂപക്ക് അല്ലേ?
അതെ.
ഏകദേശം നമുക്ക് എത്ര ചെറിയൊരു ഡൗൺ പേയ്മെന്റിൽ നമുക്ക് ഈ ഒരു വണ്ടി കൊണ്ടുപോകാൻ ചെയ്യാന്നുള്ളതാണ് ഏറ്റവും വലിയ.
25 റുപ്യ ഉണ്ടെങ്കിൽ ഇറക്കാം നമുക്ക്. അതെ.
Then വീണ്ടും തവണ അതിന്റെ കളർ ചേഞ്ച് ചെയ്ത്.
Same model.
Okay,
2017, 56,000 കിലോമീറ്ററോടെ single ownership ഉണ്ട്. ഡീസലാട്ടോ.
ഡീസലാണല്ലേ? മൈലേജ് എല്ലാം വരുന്നുണ്ട് അല്ലേ?
സൺറൂഫ് ആയി ബാക്കിലെല്ലാം ഉണ്ട്. അതെ.
ഏറ്റവും വലിയ ഹൈലൈറ്റ് പറഞ്ഞാൽ ലോങ്ങിൽ നമുക്ക് 22 20 മൈലേജ് എന്തായാലും.
കിലോമീറ്റർ 56,000 കേട്ടോ.
56,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള ഡീസൽ വണ്ടിയാണ്.
ആ, Ownership single.
ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു? Single അല്ലേ?
അതെ.
എത്ര നമ്മൾ ചോദിക്കുന്നത് പറഞ്ഞാൽ?
ഇത് നമുക്കൊരു 7,76,000 പണി കൊടുക്കാം.
7.76 അല്ലേ?
7.75.
7.75. ഏകദേശം നമുക്ക് എത്ര ഡൗൺ പേയ്മെന്റ്?
ഫുള്ളം കിട്ടും, ചിലപ്പോൾ 25 റുപ്യ മുടക്കേണ്ടി വരും.
എന്നാലും നമുക്ക് നല്ല ട്രാക്കിന്റെ 10-25 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കാം.
അതെ.
Then നമുക്ക് ഇതാണോ ഒരു മാരുതി സുസുക്കി സ്വിഫ്റ്റ് അല്ലേ?
അതെ.
ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് 2015 model.
Okay, kilometre കാര്യങ്ങൾ?
Sorry sorry sorry, 2016 model കേട്ടോ.
16 മോഡല്. നല്ല കിട്ടുന്ന അലോയി കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇത് ഡീസൽ അതോ പെട്രോളോ?
ഇത് ഡീസല്.
ഡീസൽ അല്ലേ?
അതെ.
ഒരു 18-20 മൈലേജ് പ്രതീക്ഷിക്കാം.
അതെ.
എത്ര നമ്മൾ ചോദിക്കുന്നത് ഇതിന്?
ഇത് നമുക്കൊരു 5,30,000 പണി കൊടുക്കാം.
5.30.
അതെ.
ഏകദേശം എത്ര രൂപ ഡൗൺ പേയ്മെന്റിലൊക്കെ വണ്ടി ഇറക്കാം?
ഒരു 50 റുപ്യക്ക് എന്തായാലും കണ്ടിറക്കാം നമുക്ക്.
10-50 റുപ്യ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് ഇറക്കാം. നല്ല കിട്ടുന്ന വണ്ടി.
അതെ.
എന്നാൽ നമുക്കൊരു അമേസ് ഫേസ് ലിഫ്റ്റ് കാര്യങ്ങളെല്ലാം വന്നത് ഡീസലാണോ പെട്രോൾ ആണോ?
അതെ. ഇത് പെട്രോളാണ്.
പെട്രോൾ ആണല്ലേ?
അതെ.
Yes. ഇത് നമുക്കൊരു നല്ലൊരു ഫാമിലി കാർ എന്ന് പറയാം അല്ലേ?
അതെ.
ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
ഇല്ലല്ല. ഇത് 2019 മോഡല്.
ഓക്കെ, 2019 മോഡൽ അല്ലേ?
അതെ, പെട്രോൾ വേരിയന്റ് ആണ്.
ആ, എത്ര നമ്മൾ ചോദിക്കുന്നത് ഇതിന്?
ഇത് നമുക്കൊരു 5 ലക്ഷം റുപ്യ കൊടുക്കാം.
5 ലക്ഷം റുപ്യ. ചെറിയൊരു പൈസക്ക് നല്ലൊരു ഫേസ് ലിഫ്റ്റ് കാര്യങ്ങൾ വന്ന ഒരു അമേസ്.
അതെ.
ഒരു ബെസ്റ്റ് പ്രൈസിൽ. ഏകദേശം നമുക്ക് എത്ര രൂപ ഡൗൺ പേയ്മെന്റ്?
സീറോയിൽ ഇറക്കാം നമുക്ക്.
സീറോ ഡൗൺ പേയ്മെന്റ് വണ്ടി.
അതെ.
അടുത്താണ് ഒരു മാരുതി സുസുക്കി ബലേനോ അല്ലേ?
അതെ.
ഇത് ഡീസൽ അത് പെട്രോളോ?
ഇത് പെട്രോൾ ഓട്ടോമാറ്റിക്.
ആ, ഓട്ടോമാറ്റിക് അല്ലേ?
അതെ.
അപ്പൊ ഇനി ഓട്ടോമാറ്റിക് നോക്കുന്നത് നല്ലൊരു ഓപ്ഷനാണ്. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരിക്കും?
കിലോമീറ്റർ 51,000 കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
എങ്ങനെയൊന്ന് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
കിലോമീറ്റർ 51,000 കിലോമീറ്റർ.
51,000 കിലോമീറ്റർ. എത്ര നമ്മളിതിന് ചോദിക്കുന്നത്?
ഇത് നമുക്കൊരു 6,40,000 റുപ്യ കൊടുക്കാം.
6.40-ന്. അത് നമുക്ക് ഒരു ബെസ്റ്റ് പ്രൈസിന് നമുക്ക് കൊണ്ടുപോകാം.
ഫുൾ ഫിനാൻസ് കൊടുക്കട്ടോ.
ഫുൾ ഫിനാൻസും കൊടുക്കാം അല്ലേ?
അതെ.
ഒരു ഓട്ടോമാറ്റിക് വണ്ടി നമുക്ക് ഫുൾ ഓണില്ല.
അതെ.
Then നമുക്ക് മാരുതി സുസുക്കി ഇഗ്നിസ്. ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് 2019 മോഡൽ, 20 റേസർ.
2010 മോഡൽ, 20 ആൽഫ അല്ല?
ഏറ്റവും ടോപ്പ് ആൻഡ് ആൽഫ. അതെ.
എങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
കിലോമീറ്റർ 23,000 കിലോമീറ്റർ.
എത്ര നമ്മൾ ചോദിക്കുന്നത് ഇതിന്?
ഇത് നമുക്കൊരു 5,26,000 പണി കൊടുക്കാം.
ഏകദേശം എത്ര രൂപ ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറക്കാം?
സീറോയിൽ ഇറക്കാം നമുക്ക്.
Zero down payment. Then Maruti Suzuki Ritz, അവൻ ഡീസൽ വണ്ടി അല്ലേ?
അതെ.
ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് 2014 മോഡൽ, 15 റേസർ.
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ഓണർഷിപ്പ് സെക്കൻഡ്, 1.16 ഓട്ടം.
മേജർ സർവീസ് കഴിഞ്ഞാണോ?
ഒക്കെ കഴിഞ്ഞാണ്.
ഓക്കെ, ഒരു കിട്ടുന്ന അലോയി കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. എത്രയാണ് ചോദിക്കുന്നത് ഇതിന്?
ഇത് നമുക്കൊരു 3.5 ലക്ഷം റുപ്യ.
Yes, നമുക്ക് ലോൺ എത്ര രൂപ ചെയ്യാൻ പറ്റും?
ലോൺ നമുക്കൊരു 10-40 റുപ്യ ഇറക്കാം നമുക്ക്.
സുഖമായിട്ട് വണ്ടി എടുക്കാം.
അതെ.
Then ഒരു ഫോക്സ് വാഗൻ പോളോ അല്ലേ?
അതെ.
യെസ്. എങ്ങനെയായിരുന്നു? ഡുവൽ ടോൺ ആണ്. കേരള 65, നമ്മളെ തിരുവങ്ങാട് രജിസ്ട്രേഷൻ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
അതെ.
ഡീസൽ അതോ പെട്രോളോ?
ഇത് ഡീസലാണ്, 2014 മോഡൽ.
14 മോഡൽ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ഇത് നമുക്ക് ഫുൾ ഫിനാൻസ് കൊടുക്കാം നമുക്ക് കേട്ടോ.
ഫുൾ ഫിനാൻസിൽ അല്ലേ?
അതെ.
ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
എന്തുമില്ല, ഗ്യാരണ്ടി പറഞ്ഞ് കൊടുക്കാം നമുക്ക്.
ഓക്കെ. ടൊയോട്ട ഗ്ലാൻസ, ഒരു കിടിലൻ വാഹനം.
അതെ.
അത് നമുക്ക് കമ്പനി അലോയ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. KL 32 registration.
അതെ.
എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
ഇത് 2020 മോഡല്.
യെസ്. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ 22,000 കിലോമീറ്റർ.
ചെറിയ കിലോമീറ്റർ അല്ലേ?
അതെ.
ഓക്കെ. എങ്ങനെയായിരുന്നു ഓൺഷിപ്പ് കാര്യങ്ങളൊക്കെ?
Ownership second.
Second.
എത്ര നമ്മൾ ഇതിന് ചോദിക്കുന്നത്?
ഇത് നമുക്കൊരു 6,40,000 റുപ്യ കൊടുക്കാം.
6.40 അല്ലേ?
ആ, ലോൺ നമുക്ക് ഫുൾ ഫിനാൻസ് ചെയ്യാം.
ഏകദേശം നമുക്ക് ലോണൊക്കെ എത്ര വരെ ചെയ്യാൻ പറ്റും? ഫുൾ ഫിനാൻസ് കൊടുക്കാം.
അതെ.
സീറോ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാം. ഗ്ലാൻസ് ആണ്, അതും പക്ക ലോ കിലോമീറ്റർ വാഹനം കേട്ടോ.
അതെ.
ഇത് നമുക്ക് വീണ്ടും ഒരു ടൊയോട്ട യാരിസ്.
ആ, ഇത് 2020 മോഡൽ 21 രജിസ്റ്റർ.
ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ? ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ 32,000 കിലോമീറ്റർ.
32,000 കിലോമീറ്റർ.
ആ, എന്തുമില്ല.
ആക്സിഡന്റ് ക്ലൈം ഒന്നും ചെയ്യില്ല, ഒന്നുമില്ല. അതും ഓട്ടോമാറ്റിക് കൊണ്ടായിരുന്നു അല്ലേ?
അതെ.
എത്ര നമ്മൾ ചോദിക്കുന്നതിന്?
ഇത് നമുക്കൊരു 8 ലക്ഷം റുപ്യ കൊടുക്കാം.
ഏകദേശം ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ഫുൾ ഫിനാൻസ് ചെയ്യാം നമുക്ക്.
ഫുൾ ഫിനാൻസ് ചെയ്യാം.
അതെ.
അപ്പോൾ നമ്മൾ ഒരു ബിഗ് ടോയിന്റെ രണ്ടാമത്തെ പാർട്ടോടെ നമ്മൾ താൽക്കാലികമായിട്ട് നിർത്തുകയാണ്. ഒരു അടുത്തൊരു പാർട്ട് വരുന്നുണ്ട്, ഒക്കെ പക്ക ചെറുവാഹനങ്ങൾ, നല്ലൊരു കിടിലം വാഹനം, നല്ലൊരു പാർട്ടാണ് വരുന്നത്. സോ ലാസ്റ്റ് പാർട്ടിൽ നമ്മൾ തവണ SUVകളിലൊക്കെ നല്ലൊരു കളക്ഷൻ നമ്മൾ പരിചയപ്പെടുത്തിയിരുന്നു. നമ്പർ കാര്യങ്ങൾ ഓൾറെഡി നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. മാക്സിമം ഷെയർ ചെയ്യുക, അഭിപ്രായം നിർദ്ദേശം തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവർ വീണ്ടും കാണാം. സ്മി റിയാസ് ആൻഡ് അഫ്സൽക്ക സൈനിങ്.